പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് വലിയ തോതിലുള്ള കുരുക്കുകൾ ഇപ്പോൾ മുറുകിക്കൊണ്ടിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന നാഷണൽ ഹെറാൾഡ് പത്രത്തിൻ്റെ കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ED ഉടൻ വിളിച്ചേക്കുമെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പ്രസിദ്ധീകരണമനുസരിച്ച് ക്രമക്കേടുകളെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിപ്പിക്കാൻ ഏജൻസി നോക്കുന്നതിനാൽ കോൺഗ്രസ് നേതാവ് ഒരു പുതിയ റൗണ്ട് ചോദ്യം ചെയ്യലുണ്ടാകാം. ഇതുവരെ 751 കോടി രൂപയുടെ സ്വത്തുക്കളാണ് ED കണ്ടുകെട്ടിയത്. റായ്ബറേലിയിലെ MPയെ 2022 ജൂണിൽ 4 സിറ്റിങ്ങുകളിലായി ഏകദേശം 40 മണിക്കൂറോളമാണ് കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്തിരുന്നത്. രാഹുലും അദ്ദേഹവും ഉൾപ്പെട്ട കമ്പനിയായ യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിലെ അദ്ദേഹത്തിൻ്റെ പങ്കിനെക്കുറിച്ച് അമ്മ സോണിയ ഒരു ഭൂരിഭാഗം പങ്കാളിയുമാണ്. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് ഏറ്റെടുക്കുന്നതും മുംബൈയിലെ ഒരു വസ്തുവിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ കൂടാതെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി AJLന് നൽകിയ 90.21 കോടി രൂപ വായ്പയെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെട്ടു. അതേസമയം 2022 3 ദിവസങ്ങളിലായി 11 മണിക്കൂറോളം സോണിയയെ ചോദ്യം ചെയ്തിരുന്നു. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് അന്വേഷണം പൂർത്തിയാക്കി പ്രോസിക്യൂഷൻ പരാതി EDയുടെ കുറ്റപത്രത്തിന് തുല്യമായത് ഫയൽ ചെയ്യാൻ ഞങ്ങൾ നോക്കുകയാണ്. അങ്ങനെ കേസ് വിചാരണയിലേക്ക് നീങ്ങും. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാവരെയും ഉടൻ വിളിച്ചേക്കാം എന്ന് തന്നെയാണ് ED ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോണിയയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിക്കുന്ന കാര്യം ED പരിഗണിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പാർലമെന്റിലെ ചക്രവ്യൂഹ പ്രസംഗത്തിന് ശേഷം തന്നെ റെയ്ഡ് ചെയ്യാൻ ED പദ്ധതിയിടുന്നതായി ഈ മാസം ആദ്യം രാഹുൽ അവകാശപ്പെട്ടിരുന്നു. ആ സമയത്ത് താൻ ഏജൻസിയെ ഇരു കൈയും നീട്ടി കാത്തിരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞിരുന്നു. 2010 യങ് ഇന്ത്യൻ ഏറ്റെടുത്ത നാഷണൽ ഹെറാൾഡിൻ്റെ മാതൃ കമ്പനിയായ AJLൻ്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തത് അന്തരിച്ച മോത്തിലാൽ വോറയാണെന്ന് രണ്ട് ഗാന്ധിമാരും ഇതിനകം തന്നെ EDയോട് പറഞ്ഞിട്ടുണ്ട്. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലെന്നും അറിയിച്ചിരുന്നു. AJLൻ്റെ നൂറുകണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കളുടെ നിയന്ത്രണം യങ് ഇന്ത്യൻ കമ്പനിയുടെ ഗുണഭോക്താക്കൾക്ക്, അതായത് സോണിയയ്ക്കും രാഹുൽ ഗാന്ധിക്കും നൽകാനുള്ള ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് EDയുടെ ആരോപണം. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഇത് വലിയൊരു കുരുക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ED ചോദ്യം ചെയ്യാനായിട്ട് രാഹുൽ ഗാന്ധിയെ ഉടൻ തന്നെ വിളിക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് തീർച്ചയായിട്ടും ഈ വിഷയം അത് വലിയ തോതിലുള്ള പ്രശ്നമുണ്ടാക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയം രാഹുൽ ഗാന്ധി എങ്ങനെ നേരിടും? ഇത് വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായിട്ട് മാറുമോ? പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ പ്രതിപക്ഷ സ്ഥാനത്തിന് തന്നെ വളരെ വലിയ തോതിലൊരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് ഈ കാര്യം മാറുമോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.